ഇടിന്ന് വെച്ചാണല്ലോ കിണ്ടിൽ ഇടിയേക്കണം.
ഇയാൾക്ക് മിണ്ടാനും പറ്റില്ല, മിണ്ടാതിരിക്കാനും പറ്റില്ല, അടിയോടടിയാണ്. എന്താണ് ഇങ്ങനെയുണ്ട് ജീവികള്?
ഓരോരുത്തർക്കും ഓരോരോ ഹോബികളുണ്ടല്ലോ, ഇതാ അങ്ങേരുടെ ഹോബി.
പെപ്പയുടെ ഒരു ബോഡി നേച്ചറും സ്റ്റൈലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹെവി ആണല്ലോ. ഹെവി പഞ്ചിങ് ആണ് പുള്ളിയുടെ മെയിൻ.
അല്ല, ഞാൻ കണ്ടിടത്തോളം നാള് ഉഷാറാണ്.
എനിക്ക് വിഷ ഉള്ളിൽ ചെന്നാലേ പിന്നെ കണ്ണ് കാണില്ല, അടി പടപടപടാ നടക്കും.
ഒന്ന്
നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ, ഇനി മുട്ടിക്കോളൂ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പൂരം കൊടിയേറി മക്കളെ.
ഇനി ഇതങ്ങ് കൊഴുക്കും.
ഓ ചത്ത് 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 ചത്ത്.
ഇപ്പോഴല്ലടാ നിന്റെ മുഖം വവ്വാല് ചപ്പിയ പോലെ എമ്മിനായത്. എന്തായിരുന്നു അടിയുടെ ശബ്ദം? പട്ടക്കേന്ന്.
അടി കോംപ്രമൈസ് ഇല്ല, അടിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല.
എന്റെ കഴുത്തിന്റെ പുറത്ത് മേൽ തലയുണ്ട്. കുറച്ചു നേരത്തേക്ക് ഒന്നും കണ്ടില്ല.
എന്റെ മെക്കെട്ട് കയറി കഴിഞ്ഞാൽ ഞാൻ നോക്കിക്കൂല. അതിനാണല്ലോ ദൈവം നമുക്ക് രണ്ട് കൈയും രണ്ട് കാലൊക്കെ തന്നേക്കുന്നേ.
അടിക്കടി, വെട്ടിന് വെട്ട്, കുത്തിന് കുത്ത്, തലയ്ക്ക് തല, കൈക്ക് കൈ, കാലിന് കാല്.
കൈയും കാലും ഉണ്ടേ നീ എന്നെ ചെരയ്ക്കോ?
നീ വലിയ കരാട്ടക്കാരനല്ലേ? ഇപ്പൊ അടിക്കടാ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അങ്ങേര് കടത്തനാടൻ അമ്പാടിയാന്നാ തോന്നുന്നേ. ഓരോ ജംഗ്ഷനിൽ എന്നാ കൊളത്താ കൊളുത്തിയേ.
എന്റെ മെക്കെട്ട് കയറി ചൊറിയാൻ വന്നാലേ ഞാൻ നല്ല പൊളി പൊളിക്കും, അതിപ്പോ ആരാണെങ്കിലും.
പഞ്ച് ചെയ്യുക, ബോക്സറെ പോലെ പഞ്ച് ചെയ്ത് കിൻഡൽ ഇടിയാണ്. ഒരു ഇടിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പെപ്പയുടെ റേഞ്ച്, അദ്ദേഹം ഒരു സ്റ്റാർ മെറ്റീരിയൽ കേട്ടോ ശരിക്കും.
എന്നാ சொல்றீங்க? പളനിതാ അതുക്ക് തകുതിയാണവൻ.
100% ഞാൻ യോജിക്കുന്നു.
ആദ്യം ഒന്ന് പാളിയെങ്കിലും ഇഞ്ഞിക്കാറി പിരുത്തോള് കേട്ടാ.
ഓ, റബ്ബർ വെട്ടി പാലൊഴുകണ പോലല്ലേ ചോര ഒഴുകണത്. എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല. കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
ഇച്ചായം പ്രയോഗിച്ച കാലടി അതൊരു ഒന്നൊന്നര അടിയാ.
அடிக்கிற அடியில் அட தவுளும் கிழிஞ்சு தொங்கட்டும், அடிச்சது யாரு வெறும் சத்தம் கேட்டு சொல்லட்டும்.
Violence, violence, violence. I don't like it. I avoid.
ഔസേപ്പുട്ടി, ഒന്നിങ്ങ് വന്നൊരു കാര്യം പറയാനുണ്ട്.
എതിരെ നിൽക്കുന്നവന്റെ ഉള്ളെന്നറിയാൻ ശ്രമിച്ച എല്ലാരും പാവങ്ങളാ മോനെ, വെറും പാവങ്ങളാ.
But violence likes me. I can't avoid.
നമുക്ക് രണ്ടരൊക്കെ അടിച്ചിട്ട് നൈസ് മൂടായിട്ട് ഇങ്ങനെ പോണല്ല അതിന്റെ ഒരു ഇത്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.